ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, എന്റർടൈൻമെന്റ് കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ട്, എല്ലാം കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
യെസ്, ഓക്കെ, പോയിക്കോട്ടെ.
ഫസ്റ്റ് കിഴി ഞാൻ എടുക്കാം.
അല്ല, എടുത്തോ,
മാരക ചൂടില്ലേ അല്ലേ?
താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ.
എന്തത്? ഓക്കെ, ഫസ്റ്റ് വൺ, ഓടും കുതിര ചാടും കുതിര സിനിമയുടെ ഒരു ലൊക്കേഷൻ സ്റ്റില്ല് വന്നിട്ടുണ്ട്.
യെസ്,
അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ഫഹദ് ഫാസിലാണ് നായകനായി എത്തുന്നത് കേട്ടോ. സിനിമയുടെ റിലീസ് ഡേറ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത് September 4. ഓക്കെ, നല്ല ഡേറ്റാണ്.
കൊള്ളാം. പിന്നെ അടുത്തത് Sundar C Karthi movie.
okay Okay,
സിനിമയിൽ നയൻതാര നായികയായിട്ട് വരും എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇവർ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അല്ല, മുക്കുത്തിയമ്മൻ 2 തുടങ്ങിയിട്ട് അതെന്തോ ഇഷ്യൂ ആയിട്ട് നിർത്തി വെച്ചിട്ടുണ്ടെന്നുള്ളത് കേട്ടിട്ടുണ്ടായിരുന്നു.
വേറെന്തെങ്കിലും പ്രശ്നമായിരിക്കും.
അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇതിലേക്കും പരിഗണിക്കും അല്ലേ?
പിന്നെ ഒരിക്കലും അങ്ങനെ വരൂലാത്തതാണ്. ആ, എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ കേട്ടോ.
എന്താ അതെ, എന്തായാലും സിനിമ ഡിസംബറിലാണ് ഷൂട്ട് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ, ഈ വർഷം അവസാനം.
യെസ്, ഓക്കെ,
ഓക്കെ, അടുത്ത കിഴി ആലപ്പുഴ ജിംഖാന. ആലപ്പുഴ ജിംഖാന അതാണ് ഈ വിഷുവിന് ഇറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്നത് കേട്ടോ.
യെസ്
കേരളത്തിൽ നിന്നും മാത്രം 31 കോടി 12 ദിവസം കൊണ്ട് ഗ്രോസ് നേടിയിട്ടുണ്ട്.
യെസ്.
ഓക്കെ,
അല്ലെങ്കിലും നെസ്ലൻ പേരുണ്ടായാൽ മതി നെസ്ലൻ്റെ.
ആ നസ്ലന്റെ പേരുണ്ടായാൽ മതി, അല്ലെങ്കിൽ I am കാതലിനൊക്കെ അല്ലേ.
ആ, അത് പറഞ്ഞ I am ഖാദറിലൊക്കെ അത്യാവശ്യം നല്ല കളക്ട് ചെയ്ത സിനിമ.
അതെ അതെ, യെസ്.
അത് എത്ര നാൾ പെട്ടിയിലിരുന്ന സിനിമയാ.
ആ വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ ആയി നല്ല കേട്ടോ, ആവറേജ് ഹിറ്റായില്ലേ.
യെസ്, ആവറേജ് ഹിറ്റായിരുന്നു. ഇഡ്ഡലിക്കട സെറ്റിലെ തീപിടുത്തം ഒക്കെ അറിഞ്ഞു കാണുമല്ലോ അല്ലേ?
ഓക്കെ,
സെറ്റിലെ തീപിടുത്തം കാരണം ഷൂട്ടൊക്കെ മുടങ്ങിയിരിക്കുകയാണ്. ഇനി 20 ദിവസത്തിന് ശേഷമാണ് ഷൂട്ട് വീണ്ടും തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ.
അതായത് കത്തിപ്പോയ ആ സെറ്റ് ഉണ്ടായിരുന്നില്ലേ, ആ സെറ്റ് അത് വീണ്ടും ഇടേണ്ട ഒരു സാഹചര്യം, അതുകൊണ്ടാണ് 20 ദിവസം.
യെസ്, റീക്രിയേറ്റ് ആക്കേണ്ടി വരും.
ഓ ഓക്കെ, എന്തായാലും ധനുഷ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ധനുഷ് തന്നെയാണ് നായകനായി വരുന്നത്. അരുൺ വിജയ് പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.
യെസ്
ഓക്കെ, അടുത്ത കിഴി ഒറ്റക്കൊമ്പൻ. സുരേഷ് ഗോപി നായകനാവുന്ന സിനിമ, നമ്മുടെ സ്വന്തം SG.
Yes.
Okay, Ottakomban സിനിമയുടെ സെക്കൻഡ് ഷെഡ്യൂൾ തുടങ്ങിയിട്ടുണ്ട്. ദേ സ്റ്റില്ല്. ഇനി വരാനുള്ളത് ഇങ്ങേരാണ്.
ആ, ഇനി വരാനുള്ള ഇങ്ങനെയാണ് സത്യം.
ഇങ്ങേരുടെ പുറത്തുള്ള സ്വഭാവ സവിശേഷതകളൊന്നും നമ്മൾ പറയുന്നില്ല.
എന്താ
അതെന്ത്, അതിനോട് നമുക്ക് എന്ത് എതിർപ്പുണ്ടോ, സപ്പോർട്ടാണോ, ഒന്നുമല്ല.
സിനിമ.
സിനിമ കുട്ടിക്കാലം നമ്മുടെ അവിസ്മരണീയമാക്കിയ ഒരാളാണ്.
യെസ്,
അതെ, തോക്കെടുക്കാൻ പ്രേരിപ്പിച്ചതും അല്ലേ, പോലീസുകാരനാവണം എന്ന് അങ്ങനെ.
മനോഹരമാക്കുക എന്നുള്ളത്. അതെ. ഓ, അത് എത്രയോ പേർക്ക് ഇൻസ്പയർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരുന്നു
അതെ അതെ, അതായത് നായക സങ്കല്പം ഒരു വേറെ രീതിയിലായിരുന്നു അന്ന് അല്ലേ.
സത്യം.
അപ്പോൾ അത് ശരിക്കും സുരേഷ് ഗോപി കൊണ്ടുവന്നതാ. അത് നമ്മുടെ ഉള്ളിലുണ്ട്.
എന്താണെങ്കിലും അതെ, എന്താണെങ്കിലും അടുത്തത് ഉടുമ്പൻചോല വിഷ്വൽ
ഓ ഓക്കെ,
സിനിമയുടെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്.
അതെ, അതായത് അനൗൺസ്മെൻ്റ് ആണ്, ടൈറ്റിൽ ലുക്ക്.
യെസ്, സലാം ബുഖാരിയാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
യെസ്,
മാത്യു തോമസ്, ശ്രീനാഥ് ഭാസി, ദിലീഷ് പോത്തൻ, സിദ്ദീഖ് ആണ് പ്രധാന വേഷത്തിലെത്തുന്നത് കേട്ടോ.
അതെ അതെ അതെ, ശ്രിന്ദുണ്ട്, ചൈതന്യ പ്രകാശ് ഉണ്ട്, കുറേ ഉണ്ട്.
ചൈതന്യ പ്രകാശ്.
ഒരു വമ്പൻ ടീം തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ പോസ്റ്ററിൽ എന്തായാലും ഇതിൽ അഭിനയിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാവരുടെ പേരും എഴുതും. ഒരു നായകന്റെ അത് വളരെ നല്ലൊരു കാര്യം കേട്ടോ, നല്ലൊരു മാറ്റാണത്.
ഇപ്പൊ കുറച്ച് നാളായിട്ട് അങ്ങനെ കേട്ടോ. അറിയാൻ പറ്റുന്നുണ്ട് നമുക്ക്.
അതെ, മാത്രമല്ല അതൊരു ശരിക്ക് ഇപ്പോൾ നമ്മൾ പറയും ലാലേട്ടൻ്റെ 200 കോടി നേടിയ ചിത്രം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ 300 കോടി നേടിയ ചിത്രം എന്ന് പറയുമ്പോൾ അതിലഭിനയിച്ച മറ്റുള്ളവർക്കും അത് അർഹതപ്പെടുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവർക്കും.
അത് പക്ഷെ നമ്മൾ ആ രീതിയിൽ എടുക്കാറില്ലല്ലോ.
അത് നായകനിലേക്ക് മാത്രം പോകും.
അപ്പോൾ ആ മാത്രം ഈ രീതിയിൽ അത് പരിഗണിച്ച് തുടങ്ങുന്നു എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്.
ഇപ്പം കുറച്ച് മുന്നത്തെ കാര്യത്തിലും അത് തന്നെയാണ്. അങ്ങനെ ആലപ്പുഴ ജിംഖാന അവരുടെയും അതേപോലെ ആയിരുന്നല്ലോ, എല്ലാവരുടെ പേരും എഴുതിയിട്ടുണ്ടായിരുന്നു ആ പോസ്റ്ററിലൊക്കെ.
അതെ, ഏതാ? അതെ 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 അതെ. യെസ്, ആസാദി.
ഓ,
ആസാദി സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്. ദേ, ശ്രീനാഥ് ഭാസി പ്രധാന വേഷം ചെയ്യുന്ന സിനിമയാണ് കേട്ടോ.
ജോ ജോർജാണ്.
ജോ ജോർജാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്.
യെസ്, Okay, first look poster അല്ലേ ഇത്?
okay, Azadi First look
yes,
നല്ല ഒരു പോസ്റ്ററാണ്.
ഗംഭീര പോസ്റ്ററാണ്.
പിന്നെ ആസാദി എഴുതിയിരിക്കുന്ന ഡിസൈനൊക്കെ സൂപ്പറാണ്.
എഴുതിയിരിക്കുന്നത് അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ.
അടുത്തത് മർദാനി 3,
ഓ
റാണി മുഖർജി നായികയാവുന്ന സിനിമ. സിനിമയുടെ ഒരു പുതിയൊരു സ്റ്റില്ല് വന്നിട്ടുണ്ട്. ഫെബ്രുവരി 27, 2026 സിനിമ റിലീസിനെത്തുന്നത് കേട്ടോ, അടുത്ത വർഷം.
അതെ. എന്തായാലും ആൾ പോലീസ് ഓഫീസറായിട്ടാണ് വരുന്നത്. അടുത്ത പുതിയ കേസുമായിട്ട് വരികയാണ്.
യാ,
നല്ല സിനിമകളായിരുന്നു കേട്ടോ. മർദാനി ഫസ്റ്റ് അടിപൊളിയായിരുന്നു, സെക്കൻഡ് കുഴപ്പമില്ല.
ആവറേജ്.
അതെ, ഓക്കെ. അടുത്ത കിഴി Dragon, Prashanth Neel NTR movie.
ആ Yes,
അത് NTR 31. Okay, ഈ സിനിമയുടെ ഒരു സ്റ്റില്ല് വന്നിട്ടുണ്ട്. നമ്മുടെ പ്രശാന്ത് നീലും NTR സംസാരിച്ച് നിൽക്കുന്ന രീതിയിലുള്ളൊരു ഫോട്ടോ ആണ്. അതിൽ ആ കയ്യിലുള്ള വെപ്പണൊക്കെ ഉണ്ടല്ലോ, അതായത് AK-47, ഇതൊക്കെ എഡിറ്റ് ചെയ്തതാണേ, ഒറിജിനൽ അല്ല അത്,
കയറ്റിയതാണ് കേട്ടോ. അതിലൊന്നും സാധാ പോസ്റ്ററായിരുന്നു, അത് ഫോട്ടോ ആയിരുന്നു.
സാധാ ഒരു ഫോട്ടോ. അതെ,
ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന അതിനകത്ത് കൊണ്ടുപോയിട്ട് യുദ്ധമാക്കി വെച്ചു അല്ലേ?
അതിലും കൊണ്ടേ കൊടുത്ത് ഇവർ സംസാരിക്കുന്നത് വേറെന്തോ ആണ്, നല്ല ഫാമിലി മാറ്റർ എന്തോ ആണ്.
ആ, അതിനകത്ത് കൊണ്ടുപോയിട്ട് ഗണ്ണൊക്കെ വെച്ചിട്ട്.
ആ സമയത്തും കൊണ്ട് ഗണ്ണ് പിടിപ്പിച്ചിട്ടുണ്ട്.
അടുത്തത് Suriya 46
ഓ
സിനിമ. അടുത്ത തന്നെ അനൗൺസ്മെന്റ് ഉണ്ട് അടുത്ത മാസം.
യെസ്.
എന്താണെങ്കിലും സിനിമയിലെ നായികയായിട്ട് എത്തുന്നത് ഭാഗ്യശ്രീ ബോർസെ. ഓക്കെ,
അപ്പോൾ നമ്മുടെ മമിത ബൈജു
അമിതാഭ് ബൈജു അപ്പോൾ നായികയല്ലേ?
ആളെ ഔട്ടായോ?
വേറെ അതും പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല.
അതിന് പകരമാണോ വന്നത്, അതോ വേറെ രണ്ട് കഥാപാത്രം?
ചിലപ്പോൾ മറ്റൊരു നായികമാർ മറ്റൊരു നായികയും കൂടി ഉണ്ടായേക്കാം.
അതെ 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 അതെ, അങ്ങനെ ആയിരിക്കാം മേ ബി. എന്തായാലും ഭാഗ്യശ്രീ ബോൾസയാണ് ആളുടെ പേരായിട്ട് നായികയായിട്ട് വരുന്നത്.
അയ്യാ,
അത് നന്നായി.
നൈസായി.
സൂര്യക്ക് മമിത ബൈജു ചേരൂല എന്ന് അന്നേ തോന്നിയായിരുന്നു.
അത് അതൊരു ഏജിൻ്റേതായിട്ടുള്ളൊരു ഭയങ്കര മാറ്റം വരും.
ആ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്തായാലും വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
യെസ്,
എന്തായാലും നല്ല പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അടുത്ത കിഴി
ഓക്കെ.
ഇവിടെ കല്ലുപണി നടക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേട്ടോ അത്, അങ്ങനെ അടിച്ച് പൊട്ടിക്കുന്നതിൻ്റെ സൗണ്ട്.
അടി
ഓക്കേ,
ഇവിടെ കല്ലിട്ടടിക്കും.
അപ്പുറത്ത് അല്ല, ഇവിടെ കല്ലുകൊണ്ടടിക്കും, അപ്പുറത്ത് കല്ലിനിട്ടടിക്കും, അലക്കുണ്ട്.
ആ, കല്ലിലിട്ടടിക്കും, അതായത് അലക്കുണ്ടോ അവിടെ. അതെ. ഓക്കെ, അടുത്ത കിഴി കിങ്, ഷാറൂഖ് ഖാൻ നായകനാവുന്ന സിനിമയാണ്.
യാ,
ഓ, കിങ് ഖാൻ എത്രയായില്ലേ?
കിങ് ഖാൻ.
പത്താനുമായിട്ട് ജവാനായിട്ടൊന്നല്ലേ?
2 വർഷത്തിന്റെ ജവാനല്ല, ഡങ്കി ലാസ്റ്റ് വന്ന ഡങ്കി.
ഡങ്കി, ആ ഡങ്കിക്ക് ശേഷം പിന്നെ വന്നിട്ടില്ല.
യെസ്,
ഓക്കെ, എന്നാലും കാത്തിരിക്കുന്നു. ഓക്കെ, ഈ കിങ്ങില്ലേ, കിങ് സിനിമയിൽ നമ്മുടെ ആര്യൻ ഖാൻ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ടെന്നുള്ളത് കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് ഷാറൂഖ് ഖാൻ്റെ കുട്ടിക്കാലായിരിക്കും, അതായത് യങ്ങർ വേർഷൻ ആളായിരിക്കും ചെയ്യുന്നുള്ളത് കേൾക്കുന്നത്.
ഓക്കേ,
ഓക്കെ, പിന്നെ അനിരുദ്ധാണ് ഇതിൻ്റെ മ്യൂസിക്, അത് നേരത്തെ വന്നതാണ്.
അത് നേരത്തെ. അതെ, എന്താണെങ്കിലും കാത്തിരിക്കുകയാണ്. മെയ് 9-ന് സിനിമയുടെ ഷൂട്ട് തുടങ്ങും കേട്ടോ.
അതെ, ഷൂട്ട് തുടങ്ങും. മെയ് 22-ന് ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് വരും എന്നുള്ളതാണ്.
യെസ്, അടുത്തത് ടൂറിസ്റ്റ് ഫാമിലി.
ഓ,
ശശികുമാറും സിമ്രാനും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്. സിനിമയുടെ audio and trailer launch അതായത് ഏപ്രിൽ 23-ന് നടക്കുന്നുണ്ട് കേട്ടോ.
launch. ഓക്കെ,
മെയ് 1-നാണ് സിനിമ റിലീസിനെത്തുന്നത്. മെയ് 1.
മെയ് 1. മെയ് 1-ന് ഇപ്പോൾ ഒരുപാട് സിനിമകളായല്ലോ. ഓക്കെ, അടുത്ത കിഴി ടോക്സിക്, യശ് നായകനാവുന്ന സിനിമ, നമ്മുടെ ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന സിനിമ.
യാ,
സിനിമ ബുക്ക് my ഷോയിൽ 100K interest ആയിട്ടുണ്ട് കേട്ടോ.
എന്താ
ആരാത്? ഹലോ, ആ ആ പറടാ. ആ അത് സാരമില്ല, ഞാനേ ഇപ്പോൾ വീഡിയോയിലാണ്, ഞാനത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കാം. കംപ്ലീറ്റ് ചെയ്യട്ടെ, വൈൻഡപ്പ് ചെയ്യട്ടെ. Okay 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 okay.
അടുത്ത കിഴി MMMN സിനിമയുടെ നെക്സ്റ്റ് മന്ത് പകുതിയോട് കൂടിയിട്ട് മമ്മൂക്ക ജോയിൻ ചെയ്യും കേട്ടോ.
ഓ ഓ ഓക്കെ.
ഓക്കെ, എന്താണെങ്കിലും
ഇനിയിപ്പോൾ വലിയ സിനിമയായിട്ട് വരാനുള്ളത് ഇതാണല്ലേ, അല്ലേ?
MMN ആ മലയാളത്തിൽ നിന്ന് വലുത്, അതായത് ബഡ്ജറ്റിലൊക്കെ വലുതെന്ന് പറഞ്ഞ് വരാൻ പോകുന്നത് കാസ്റ്റിംഗ് കൊണ്ടും.
മലയാളത്തിൽ നിന്ന് വലുത് ബഡ്ജറ്റ്, പിന്നെ കാസ്റ്റിങ് ഒക്കെ.
യെസ്,
വലിയ സിനിമ എന്ന് പറഞ്ഞാൽ കത്തനാർ വലിയ സിനിമയാണ്, ആട് 3 വലിയ സിനിമ, വലിയ സിനിമകളാണ്.
അതൊക്കെ വലിയ സിനിമകൾ തന്നെയാണ്.
പക്ഷെ അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിച്ചത്. അതായത് മമ്മൂക്കയും ലാലേട്ടനും പിന്നെ വമ്പൻ താരനിരയായിട്ട് വരുന്നൊരു സിനിമ, അത് MMN ആണ്.
പിന്നെ അതെ, ഒരു 2020, ഒരു മിനി 2020.
ആ ഒരു മിനി 2020. അതെ
എന്താണെങ്കിലും സിനിമ മമ്മൂക്ക കുറച്ച് നാളായിട്ടുള്ള ബ്രേക്കിൽ വിട്ടുപോയിട്ടുള്ളതാണ്.
അതെ അതെ
അത് വീണ്ടും ജോയിൻ ചെയ്യുകയാണ്. അടിപൊളിയാവട്ടെ.
അതെ.
അപ്പോൾ എന്തായാലും കിഴി എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.